നാട്ടിക നിയോജക മണ്ഡലം MLA CC മുകുന്ദന്റെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും വലപ്പാട് ബീച്ച് കൊടിയമ്പുഴ ക്ഷേത്രത്തിന് വടക്ക് ഭാഗത്ത് സ്ഥാപിച്ച LED lighting സിസ്റ്റത്തിന്റെ ഉദ്ഘാടനം നടന്നു. CC Mukundan MLA ഉദ്ഘാടനം ചെയ്തു. 3 ലക്ഷം രൂപ വകയിരുത്തിയാണ് പദ്ധതി നടപ്പിലാക്കിയത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷിനിത ആഷിഖ് അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് ക്ഷേമകാര്യ ചെയർപേഴ്സൺ മല്ലികാ ദേവൻ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ KA Vijayan, EP Ajay Ghosh, KK Praharshan, CDS member VV Anitha എന്നിവരും പൊതുപ്രവർത്തകരും മത്സ്യത്തൊഴിലാളികളും പങ്കെടുത്തു.
ഇവിടുത്തെ മത്സ്യത്തൊഴിലാളി പ്രദേശത്ത് നിലനിന്നിരുന്നു. അപ്പോൾ അവർ വന്ന് പറഞ്ഞു, ഇവിടെ ഞങ്ങൾക്ക് മത്സ്യം, നമ്മുടെ അധ്യക്ഷൻ പറഞ്ഞ പോലെ ഇവിടെ മത്സ്യം പിടിക്കാൻ പോയിട്ട് വരുമ്പോൾ ഞങ്ങൾക്കൊരു ലൈറ്റ് അകലെന്ന് കാണാൻ ഇത്തിരി ഉയരമുള്ള ലൈറ്റ് ഉണ്ടാകണം. അന്ന് ഹൈമാസ്റ്റ് ലൈറ്റ് ഇടുന്നതിന്റെ നടപടികളെ കുറിച്ച് നമുക്കറിയില്ലായിരുന്നു. അപ്പോൾ ആ ലൈറ്റ് സ്ഥാപിക്കുന്നതിന് ആവശ്യമായ രീതിയിൽ നമ്മൾ ഇടപെടാൻ തുടങ്ങിയപ്പോൾ പല സ്ഥലത്തും ഹൈമാസ്റ്റ് ലൈറ്റ് കത്തുന്നുണ്ട്, അല്ല ഇട്ടിരുന്നു, പക്ഷെ കത്തിരുന്നില്ല. നമ്മുടെ തൃപ്രയാറ് പാലം, മുറ്റിച്ചൂർ പാലത്തൊക്കെ ലൈറ്റൊക്കെ ഇട്ടിട്ട് പോലും കത്തിരുന്നില്ല അത്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടപ്പോൾ എല്ലായിടത്തും കത്തിക്കുന്ന ആവശ്യമെന്ന് നടപടി സ്വീകരിക്കേണ്ടത്. അപ്പോൾ ചർച്ച ചെയ്ത് വന്നപ്പോൾ ഇത് ഇടുന്നത് MLAയുടെ ആസ്തി വികസന ഫണ്ടാണെങ്കിൽ പോലും ഇതിന് പ്രയോറിറ്റി ഉണ്ടാകുക, അതിന്റെ തുടർച്ചയുള്ള ബന്ധപ്പെടുത്തേണ്ടത് നമ്മുടെ ഇവിടുത്തെ ഗ്രാമപഞ്ചായത്ത് ഇടപെടേണ്ടതാണ്.